നമസ്കാരം, റിയൽ ന്യൂസ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബാലുശ്ശേരി യൂണിറ്റ് കുടുംബ സംഗമം നടന്നു. ബാലുശ്ശേരി ഗ്രീൻ അറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമം കെ വി വി എസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ബാപ്പുഹാജി ഉദ്ഘാടനം ചെയ്തു. സംരംഭക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പരിപാടിയിൽ പങ്കെടുത്തവർക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബാലുശ്ശേരി യൂണിറ്റ് നേതൃത്വത്തിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ബാലുശ്ശേരി ഗ്രീൻ അറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമം സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ബാപ്പു ഹാജി നിർവഹിച്ചു.
നല്ല പ്രവർത്തനം. കോഴിക്കോട് ജില്ലയിൽ പല പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ ബാലുശ്ശേരി യൂണിറ്റിനെ പലപ്പോഴും എടുത്തു പറയാറുണ്ട്. ആ എടുത്തു പറയുന്ന ഒരു യൂണിറ്റ് എന്ന നിലയിൽ ബാലുശ്ശേരി യൂണിറ്റ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ച ഈ കുടുംബമേള, വളരെ ഭംഗിയായിട്ട് നടത്തുന്ന ഈ കുടുംബമേള, ഇത് നിങ്ങൾ ആസ്വദിക്കണം. നിങ്ങൾ ഇന്ന് ഇവിടെ ഇരുന്ന് ആസ്വദിക്കണം. ഇവിടെ ഇരുന്ന് നമുക്കിങ്ങനെ ഒരു അവസരം ഒരു വർഷത്തിലൊരിക്കലേ ഉണ്ടാവുള്ളൂ. ആ വർഷത്തിലൊരിക്കൽ കിട്ടുന്ന അവസരം നിങ്ങൾ ആഘോഷിക്കണം, ആഘോഷിക്കണം. ഏഹ്, ഏഹ്, നേരത്തെ ഞാൻ ഗംഗാധരനോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഇന്ന് ആഘോഷിക്കുക. നിങ്ങൾ പ്രസംഗങ്ങളൊക്കെ നിർത്താം. ഞാൻ അധികം കടന്ന് ഏ, കുറച്ചധികം പറഞ്ഞു പോയോ എന്നെനിക്ക് സംശയമുണ്ട്. ഏതായാലും ശരി, മറ്റുള്ള കാര്യങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. ഈ ഒരു കുടുംബമേള, ബാലുശ്ശേരി യൂണിറ്റ് മനോഹരമായിട്ട് സംഘടിപ്പിച്ച ഈ കുടുംബമേള ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Unit president K P Suresh Babu അധ്യക്ഷനായി. സംരംഭക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡേറ്റീസ് technologies managing director Sreejith C, Calicut glass mart managing director Riyas, ഹോസ്റ്റായ managing director Ansafi, metro studio K B Koya തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
സ്നേഹവും നമ്മൾ പങ്കുവയ്ക്കുകയാണ്. പ്രിയപ്പെട്ട ശ്രീജിത്തിനും കുടുംബത്തിനും എല്ലാവിധ സ്നേഹാശംസകൾ ഞങ്ങൾ. ഇത്തരം ആദരവുകളൊക്കെ തന്നെ നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിലേക്ക് പകർന്ന് കയറട്ടെ. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. റിയാസ് കാലിക്കറ്റ് ഗ്ലാസ് മാർട്ടിൻ മാനേജിംഗ് ഡയറക്ടറും നമുക്കിന്ന് രുചികരമായ ചായയും മറ്റ് പലഹാരങ്ങളെല്ലാം നൽകിയതും പ്രിയപ്പെട്ട അൻസാഫാണ് എന്ന് ഞങ്ങൾ ഏറെ സ്നേഹപൂർവ്വം പങ്കുവയ്ക്കുന്നു. ഇന്ന് നമുക്ക് മുഖ്യ പ്രഭാഷണം നടത്താൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട പ്രമോദ് സാറാണ്. പ്രമോദ് പി കെ ബാലകൃഷ്ണന് ഈ കുടുംബസംഗമത്തിന്റെ പ്രിയപ്പെട്ട
കുടുംബമേള ചെയർമാൻ ഗംഗാധരൻ പഞ്ചമി, ജില്ലാ സെക്രട്ടറി രാജൻ കാന്തപുരം, ബാലുശ്ശേരി നിയോജക മണ്ഡലം സെക്രട്ടറി ഗിരീഷ് ഗാലക്സി, നിയോജക മണ്ഡലം treasurer Munavar Abubakar, senior vice president K Hasan Koya Haji, general secretary M Raveendran തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരിയും കുടുംബവും എന്ന വിഷയത്തിൽ പ്രമോദ് P K Balakrishnan motivation class എടുത്തു.
ഓഫീസിൽ ചെന്നിട്ട് ഒരു ഷിപ്പിൽ ഷിപ്പിലൊരു യാത്ര നടത്താൻ എത്രയാണ് അതിന് എത്ര എമൗണ്ട് ആവും എന്ന് അവൻ അന്വേഷിക്കുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരു വലിയ സംഖ്യയാണ് പറയുന്നത്. അങ്ങനെ ആ, പിന്നീട് ഇവന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അവൻ എത്തിപ്പിടിക്കാൻ പ്രയാസമുണ്ട് എന്ന് അവന് തന്നെ തോന്നി. ആ ഒരു സംഖ്യ എങ്ങനെയും സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയ എല്ലാ ജോലികളും ചെയ്ത് വളരെ കുറച്ച് മാത്രം ചെലവ് ചെയ്ത് ഇതിങ്ങനെ സ്വരൂപിച്ച് സ്വരൂപിച്ച് ഇവനിവന്റെ ഇവന്റെ സമ്പാദ്യം ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരിക.
മെട്രോ സ്റ്റുഡിയോ കെ ബി കോയയുടെ ഫോട്ടോ പ്രദർശനവും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പരിപാടിയിൽ പങ്കെടുത്തവർക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
തനയാ തുണവേണം വെൺകമലവാസേ പാഹി മാം മോഹനഗാത്രേ ഉണ്മയോടെ വാഴ്ക മാനസ.
Realnews Balussery.